ഒരു കിലോ 50 രൂപ. വരൂ വരൂ വരൂ, കടന്നു വരൂ. വൈറ്റമിൻസ് ധാരാളം ഉള്ളതുണ്ട്, പ്രോട്ടീൻ ഉണ്ട്, നിങ്ങൾക്ക് രോഗങ്ങളൊന്നും വരില്ല. വരൂ.
എങ്ങനെയായാലും.
ആ, என்ன விலை பழம்?
തമിഴാണ്.
ஓ, அப்படியா? பார்க்கலாம் பார்க்கலாம். പത്രം ഒന്ന് വായിക്കാം. UN പ്രമേയം ആറാം തവണയും വീറ്റോ ചെയ്യുന്നു അമേരിക്ക. അമേരിക്കയല്ലേ ഒരു വല്യേട്ടൻ മനോഭാവം. മരുന്നും ഭക്ഷണവും ഇല്ലാതെ തെരുവിലലയുന്ന മനുഷ്യരെ കൊന്നൊടുക്കി ഗാസ സിറ്റി കൈപ്പിടിയിലാക്കാനുള്ള ഇസ്രയേലിന്റെ ഒത്താശ ചെയ്ത അമേരിക്ക. കഷ്ടം തന്നെ. യുദ്ധ കൊതിയന്മാർ തുലയട്ടെ. ആ, നമസ്കാരം.
നമസ്കാരം. എന്താണ് പത്രത്തിൽ കാര്യമായ വായനയാണല്ലോ.
ഞാനിവിടെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കുകയാണ് ഞാനിവിടെ നിന്നിട്ട്.
പത്രത്തിലല്ലേ വിശേഷങ്ങൾ ഇരിക്കണത്, വായിച്ചു നോക്കിക്കോളൂ ഗാസയിലെ വിശേഷങ്ങള്. പിന്നെ ഉപരോധം ഇളവുകൾ പിൻവലിച്ച് US. കണ്ടില്ലേ? ഇതൊക്കെയല്ലേ നമ്മൾ കാണേണ്ടത്. ആ.
എന്തെല്ലാമാണ് അവിടെ നടക്കുന്നത്? മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളല്ലേ? കുട്ടികൾ, വിശന്ന് വലയുന്ന കുട്ടികൾ, ഓരോ അമ്മമാരുടെയും കണ്ണുനീർ വീണ ഭൂമി. ഓ, സഹിക്കാൻ കഴിയുന്നില്ല.
എന്റെ കുട്ടിയെ കാണാനില്ല. എന്റെ കുട്ടി, നിങ്ങൾ ആരെങ്കിലും കണ്ടോ? എന്റെ കുഞ്ഞ് എവിടെ?
സമാധാനമായിരിക്കും. നിങ്ങൾ ആരാണ്? എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഗാസയിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ഒരമ്മയാണ്. എന്റെ മകൻ സ്കൂൾ മുറ്റത്ത് ബോംബുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ചോര തളം കെട്ടി നിൽക്കുന്ന ആ മുറ്റത്ത് എത്രയോ കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീണ് മരിച്ചു. എന്റെ മകനെ കണ്ടില്ല. അവന്റെ കയ്യിൽ ടാഗുണ്ട്, അവന്റെ കയ്യിൽ അടയാളം ടാഗുണ്ട്.
സമാധാനമായിരിക്കും. നമുക്ക് എല്ലാത്തിനും ഒരു വഴിയുണ്ടാക്കാം. കരയാതിരിക്കൂ.
ഗാസയിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന അമ്മേ, ഞങ്ങൾ എല്ലാ സഹായങ്ങളും ചെയ്തു തരാം, സങ്കടപ്പെടണ്ട.
നോക്കൂ, അവന്റെ ബുക്ക്, അവന്റെ ടവല്, അവന്റെ സ്കെച്ച് പെന്ന്. ഞാൻ മുറ്റത്തെല്ലാം പരതി നോക്കി. അവിടെ നിന്നും എനിക്ക് അവന്റെ ഷൂസുകളാണ് കിട്ടിയത്. എന്റെ കുഞ്ഞിന്റെ ഷൂസുകളാണ് കിട്ടിയത്. എന്റെ കുഞ്ഞിന്റെ ഫോട്ടോ. എന്റെ കുഞ്ഞിനെ കണ്ടുപിടിക്കാൻ നിങ്ങൾ സഹായിക്കുമോ? നിങ്ങൾ സഹായിക്കുമോ?
അമ്മ വിഷമിക്കാതിരിക്കൂ. നമുക്ക് കുഞ്ഞിനെ കണ്ടുപിടിക്കാനുള്ള എല്ലാ വഴികളും നോക്കാം.
അതെ, വിഷമിക്കേണ്ട അമ്മേ, ഞങ്ങൾ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യാം. നിങ്ങൾ വന്നെത്തിയത് എല്ലാ അനുഗ്രഹങ്ങളും തികഞ്ഞ നമ്മുടെ മനോഹരമായ ഈ കേരള ഭൂമിയിൽ തന്നെ. ഞങ്ങൾ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തരാം.
സ്വേച്ഛാധിപത്യം, യുദ്ധഭ്രാന്തന്മാർ തുണലട്ടെ. ഈ കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ആരാണ് നശിപ്പിച്ചത്? ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ അമ്മമാർ ക്യൂ നിൽക്കുമ്പോഴാണ് മിസൈലുകൾ ചീറിപ്പായുന്നു, ബോംബുകൾ വീഴുന്നു. വീട്ടില് മുറിയുടെ ജനാലക്കുള്ളിൽ നിന്ന് നോക്കുമ്പോൾ കൈയും കാലും വേർപെട്ട കുട്ടികൾ, ഉടൽ വേർപെട്ട പിടഞ്ഞുന്ന കുട്ടികൾ, അവർ കുട്ടികളെ കൊല്ലുകയാണ്. വംശഹത്യയാണ് ഗാസയിൽ നടക്കുന്നത്. ഇനിയും ഒരു തലമുറ ഉണ്ടാകാതിരിക്കാൻ മനഃപൂർവ്വം ഇസ്രായേൽ ഗാസയിൽ കൂട്ടക്കുരുതി നടക്കുകയാണ്. എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം. ഞാൻ അവന് വേണ്ടിയാണ് ജീവിക്കുന്നത്. അവനെ കിട്ടുന്നത് വരെ എനിക്ക് ജീവിക്കണം.
സമാധാനമായിരിക്കും. ഇതുപോലെ നിരാലംബരായ അമ്മമാർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ കണ്ടുപിടിക്കാനായി ഈ നാട്ടിൽ നിയമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇവരെ സംരക്ഷിക്കേണ്ടതായുണ്ട്. ഇവർക്ക് പരിരക്ഷണം നൽകേണ്ടതായിട്ടുണ്ട് നമ്മൾ, അല്ലേ?
അമ്മയുടെ കുട്ടിയെ കണ്ടെത്തുന്നവരെ എന്റെ റൂം, വീടിന്റെ ഒരു വശത്ത് രണ്ട് റൂമുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവിടേക്ക് അമ്മ ഇങ്ങ് താമസിക്കാം.
എംബസിയിൽ ബന്ധപ്പെട്ട് ഞങ്ങളെ കുട്ടിയെ കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കുന്നതാണ് അമ്മേ. പേടിക്കണ്ട, കരയണ്ട, വിഷമിക്കണ്ട. ഞങ്ങൾ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യാം. ഞങ്ങൾ അത്യാവശ്യം വേണ്ട ആൾക്കാരടുത്തൊന്നും ചെറിയ തോതിൽ പണപ്പിരിവ് നടത്തി അമ്മയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാം. എൻ്റെ ഇന്നത്തെ ശമ്പളം അമ്മയ്ക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്.
ഇത് ദൈവത്തിന്റെ സ്വന്തം നാടല്ലേ? ഇവിടെ നാം എല്ലാവരും ഒന്നാണ്. അമ്മ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. അമ്മയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ഇവിടെ ചെയ്തു തരുന്നുണ്ട്.
ഇന്നത്തെ എന്റെ ഫ്രൂട്ട്സ് വിറ്റ പണമാണ് ഇത്.
എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.